അവിടേക്ക് അങ്ങോട്ട് ഇരുന്നു.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പൊ നമ്മള് കുട്ടപ്പം പോവുകയാണ് കേട്ടോ. ഭയങ്കര സങ്കടമുണ്ട്. എന്താ മക്കളെ നടക്കൂല. പിന്നെ നമ്മൾ പുതിയ വീട്ടിലേക്കൊക്കെ പോവല്ലേ, ഓനും കൊണ്ട് പോയാൽ അവിടെ സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ഓനെ കൊടുക്കാഞ്ഞാ പറ്റൂല. അപ്പൊ എപ്പോഴും നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ അറിയാം. ഒരുപാട് പിന്നെ ചാരിക്കുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി വാങ്ങിയായിരുന്നു വലിയ കുട്ടപ്പനൊക്കെ ആക്കണം എന്ന് കരുതിയിട്ട്. ഒരാള് അപ്പൊ തന്നെ പോയി, രണ്ടാളുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയില്ലേ, രണ്ടാമത്തെ ആളാണ്. അപ്പൊ പ്രതീക്ഷിക്കാതെ നമ്മളെ ആളുകൾക്ക് തന്നെയാണ് കൊടുക്കണത് കേട്ടോ. ഓനങ്ങനെ പുറത്തേക്ക് കൊടുക്കാൻ എനിക്ക് കഴിയണില്ല. പുറത്തേക്ക് വേഗം കൊടുത്തു കഴിഞ്ഞാൽ അറക്കാനൊക്കെ ആയിരിക്കും കൊണ്ടുപോകുക, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ ഒരു ഇടങ്ങേറാണ്. നമ്മളെ ആളുകൾ തന്നെ ആവുമ്പോ ഓനെ വളർത്താനാണ് കൊണ്ടുപോകണത് കേട്ടോ. എന്തായാലും നടക്കൂല. എന്ത് ഇത്ര വലിയ കുട്ടപ്പനാക്കണൊക്കെ കരുതിയിരുന്നു, എന്നെ ചാരി നിക്ക. വെള്ളമൊക്കെ കൊടുത്തു സൂപ്പറാക്കിയിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടോട്ടെ, ഇനി നമുക്കൊരു പുതിയ ജീവിതമൊക്കെ തുടങ്ങാം. അവിടെ കൊണ്ടുപോയ സ്ഥലം കാര്യങ്ങളൊന്നുമില്ല ഓനെ കെട്ടാന്. പിന്നെ നമുക്ക് ചെറിയ പൈസക്കൊക്കെ ചെറിയ ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഓനെ കൊടുക്കല്ലാതെ നിവർത്തില്ല. ഓനിങ്ങനെ ചാരി നിക്കന്നെ. അപ്പൊ ഇനി പോയി വരട്ടെ. അങ്ങനെ നോക്കി ഉണ്ടാക്കീനെ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കും നമ്മള്, പക്ഷെ അങ്ങോട്ട് ആയി കിട്ടണില്ല. അടിച്ചോ എന്തേലൊക്കെ കരുതി വെച്ചു. ഭയങ്കര സങ്കടം ഓനെ കൊടുക്കുക പറഞ്ഞപ്പോ ഇന്നലെ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അഡ്വാൻസ് ഒക്കെ 500 റുപ്യ തന്നു പോയിരിക്കണ ആള് കേട്ടോ. എന്താടാ പോവുക പോവുക. നല്ല കുട്ടിയാണ് കേട്ടോ. വികൃതിയൊന്നുമില്ല കേട്ടോ ഓൻ്റെ അടുത്ത്. ഓനെ നമ്മളോട് നല്ല ഇണങ്ങിയൊരു കുട്ടിയായിരുന്നു. അവിടെയൊക്കെ നമ്മളെ അച്ചുമ്മയൊക്കെ നിൽക്കണുണ്ട്, ഒന്നും കാട്ടൊന്നുമില്ല. മറ്റേ ഈ പ്രായം കുട്ടികളൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ഭയങ്കര വികൃതിയായിരിക്കും. അപ്പൊ മഴയും കൂടിയും ചാറൽ തുടങ്ങിയപ്പോഴേ ഭയങ്കര വികൃതി. പക്ഷെ നമ്മളോടൊന്നും അങ്ങനെ ഒരു വികൃതിയോ, നമ്മളെ മിന്നും പൊന്നൊക്കെ എടുത്ത് നിക്കൂട്ടോ. മുത്തുവാ മുത്തുവാ വിളിച്ച് കണ്ടേ ഒന്നും കാട്ടൂല, നിങ്ങൾക്ക് അറിയണല്ലേ. ഒന്നും വികൃതിയൊന്നും ഓൻ്റെ അടുത്തില്ല. എന്നാലും പുറത്തുള്ള ആളെ കണ്ടാലൊക്കെ വികൃതി കാട്ടൂട്ടോ. ഡാ എന്നാ വെള്ളം കുടിച്ചോ, എന്നാ എന്നാ മട്ടി വെള്ളം കുടിച്ചോ.
അത് കൊടുത്താലേ ഇനിയിപ്പോ വിടാൻ പറ്റില്ലല്ലോ.
വികൃതി വികൃതി കാട്ടൂല. വെള്ളം കുടിച്ചോ. ഇത് പോവുക. നല്ല കുട്ടിയാണ് കേട്ടോ. വികൃതി കാട്ടരുത്, വികൃതി കാട്ടരുത് കേട്ടോ. നല്ല കുട്ടിയാവും. ഓനെ കൊടുക്കണ ഒരു സമാധാനം നമ്മളെ ആളുകൾക്ക് തന്നെയാണ് കേട്ടോ. അപ്പം പോയി കാണാം, നമുക്ക് എപ്പോഴും പോയി കാണാം. അതുകൊണ്ടൊരു സമാധാനം ഉണ്ട് കേട്ടോ. പുറത്തേക്ക് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ചെറിയ കുട്ടിയല്ലേ, പുറത്തേക്ക് കൊടുത്താലേ ആർക്കും ആളുകൾ കൊണ്ടുപോയിക്കാണ്ട് നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ നമ്മളെ ആളുകൾക്ക് തന്നെ കൊടുത്താല് ഓനാണെങ്കിൽ ഭയങ്കര എപ്പോഴും വരുമ്പോ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇച്ച് തന്നോണ്ടി തന്നോണ്ടി ഇങ്ങനെ പറയും. അപ്പൊ ഓനെ കാണും ചെയ്യാ, ഒരു സമാധാനം. വലിയ കുട്ടിയെ കാണുക പ്രതീക്ഷിച്ചിരുന്നു. ഓനെ വലിയ കുട്ടിയാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നോട് ദേഷ്യം കാട്ടുക. നാളെ മുട്ട നാളെ. അപ്പൊ ഓൻ പോട്ടെ, പോയി വന്നോളൂ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. വലിയ കുട്ടിയാക്കണം കേട്ടോ. വലിയ കുട്ടിയായിട്ട് അവന്റെ മുഖം കാണണ്ട. വലിയ കുട്ടിയായിട്ടേ വലിയ കുട്ടിയാക്കോണ്ടി ഓനെ. പോയിക്കാട്ടാടാ. ഭയങ്കര ഇടങ്ങേറാണ് ഇയാളെ. നമ്മള് മുണ്ടാൻ വിചാരിച്ച ജന്തുക്കളെ നോക്കി ഉണ്ടാക്കിക്കാണ്ട് നമുക്കൊരു ഇടങ്ങേറല്ലേ. പുറത്തേക്ക് കൊടുക്കാനപ്പോ ഭയങ്കര ബേജാറായിരുന്നു കേട്ടോ. എന്നാ ഇനി ഓനാവുമ്പോ ഒരു സമാധാനം ഉണ്ട് നമുക്ക്. ഓൻ കൊണ്ടേക്ക് ഓൻ നല്ലോണം നോക്കൂട്ടോ. ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നാലൊക്കെ ഓനെ. എത്താണ് എന്നോട് ദേഷ്യം കാട്ടുന്നുണ്ടോ? എന്നോട് ദേഷ്യം കാട്ടുന്നുണ്ടോ? ഇനി പോയിക്കോട്ടോ, പോയിക്കോട്ടോ അമ്മട്ടി. നല്ല കുട്ടിയാണ്, വികൃതി കാട്ടരുത് കേട്ടോ അവിടെ പോയിക്കാണ്ട്.
മണ്ടർ നോക്കട്ടോ ഓനെ.
സുന്ദര കുട്ടപ്പ. ഓന്റെ വൈക്കോലൊക്കെ ഉണ്ട്, കൊണ്ടോണടാ.
കാക്കാരോട് പറഞ്ഞിട്ടില്ലല്ലോ.
പോയിക്കോടാ.
ആ കോണി.
പോയിക്കോടാ. ഞാൻ പോരുന്നില്ല അന്റെ ഒപ്പം.
അങ്ങോട്ട് പോരി.
വാ വാ, പോണില്ല അത്. പോയിക്കോ മട്ടി. ഓനൊക്കല്ലേ പോണ, പോയിക്കാ. ഓൻ അത്തം കാട്ടൂല, എന്നെ നോക്കാനാടാ. ഇത് കാട്ടൂലട്ടാ മട്ടി, പോയിക്കാ. എന്നെ നോക്കാനാണേ.
പോരും, പേടിയാണ്.
ദേഷ്യം വന്നിക്കണ അതിന്. എന്നെ നോക്കാനാണ് കേട്ടാ കൊണ്ടോണ്. പൈക്ക പൈക്ക മട്ടി, പൈക്ക.
ഉന്തിട്ട് അവിടെ എത്തണില്ല.
ഞാൻ ചളി പോട്ടെടാ. പോണില്ല അത്.
അമ്മമാരുടെ കേട്ടോ.
മടി പൈക്ക പൈക്ക, വാ. എന്നാ പോര്, വാ. നമ്മള് പോവാ, പോര്. ഞാനുണ്ട്, പോര് പോര്, വാ വാ വാ, പോര് പോര്. ഉമ്മ പോരെ, വാ. ഉമ്മ പോരെ, വാ വാ വാ. നിനക്ക് വലിച്ചല്ലേ? വലിച്ചണ്ട, ഞാൻ പിടിച്ചോളാം. വാ, ഓൻ കേറിക്കോളൂ, വാ. മുത്തേ മുത്തേ, വാ, പോര്. ഉമ്മ പോരുന്നുണ്ട്, പോരെ, വാ പോര്, വാ പോര്, വാ, പോവുന്നു.
ആ തെങ്ങിന്റെ ചോട്ടിൽ നിർത്തണ്ട കേട്ടോ ഇതിനെ.
ധൈര്യത്തില് അവന്റെ നല്ലതേ വരുള്ളൂ, അവർക്ക് ഉപദേശങ്ങളേ വരുള്ളൂ. കമന്റ് ചൊല്ലുവോ? കമന്റ് എനിക്ക് ഉപദേശങ്ങളേ വരുള്ളൂ. നല്ല നല്ല നോക്കോണ്ടിട്ടടാ. എന്റെ കുട്ടീനെ ഇത്രയും കാലം കണ്ടിരുന്ന ജനങ്ങളാണ്. അത് നല്ല ആളാ.
പിന്നെന്താ ഓനങ്ങനെ പോയിട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഭയങ്കര വിഷമമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒരുപാട് കരഞ്ഞൊരു ദിവസമായിരുന്നു. എനിക്കങ്ങനെ വളർത്തി ഉണ്ടാക്കിയാണ്ട് ഞാൻ ഒരുപാട് പശുക്കളെയും പോത്തുകളെയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഉണ്ണിയാളെ. പക്ഷേ ഒക്കെ നമ്മൾ ഇതിപ്പോൾ പ്രതീക്ഷിക്കാതെ ഒന്നും ഇങ്ങോട്ട് കരക്കെത്തിക്കാതെ ഇങ്ങോട്ട് കൺമുന്നിൽ നിന്ന് പോയപ്പോഴേ ഇതിന് വോയിസ് കൊടുക്കാൻ വരെ എനിക്ക് കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാനവിടെ വീഡിയോയിലെടുത്തു എന്നല്ലാതെ വോയിസ് പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് മനസ്സ് സമാധാനമായിട്ടാണ് ഞാൻ ഇതിന് വോയിസ് ഓവർ കൊടുക്കണേ തന്നെ ലാസ്റ്റ് കേട്ടോ. അത്രക്ക് ടെൻഷനായിരുന്നു പറഞ്ഞാൽ അത്രക്ക് ടെൻഷനായിരുന്നു. തമാശയിലാണെങ്കിലും ഓലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കുട്ടിയൊന്നല്ലല്ലോ പോയത്. അപ്പോൾ കുട്ടികളെ പോലെ തന്നെയല്ലേ നമ്മൾ അറ്റങ്ങളെ നോക്കി ഉണ്ടാക്കുക. ഭയങ്കര വിഷമം പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ കേട്ടോ. പിന്നെ ഞാൻ ടെൻഷൻ അടിച്ചപ്പോൾ മക്കളും തന്നെ ഭയങ്കര ആ ഓൽക്കൊക്കെ എന്തൊക്കെയോ ആയി. ഓലൊക്കെ മുത്തുവോ മുത്തുവോ അങ്ങനെ വിളിച്ച് കാണ്ടി ബേബിയാൾക്ക് വരെ അടുത്ത് പോകാനുള്ളൊരു ധൈര്യമായിരുന്നു. ഞാൻ വെള്ളം കൊടുക്കുകയാണെങ്കിലൊക്കെ ഓൽക്കൊക്കെ എടുത്തേക്കൊക്കെ പോവാ, ഒന്നും ചെയ്യൂല. അങ്ങനെ ഇണക്കി വളർത്തിയായിരുന്നു. അപ്പം അത്ര ടെൻഷൻ, നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ കൊടുക്കുക. പിന്നെന്താ ഒക്കെ ഒരു നിമിഷം എല്ലാം എന്തൊക്കെയായി മറിയണ ജീവിതം എന്ന് തോന്നുക. വല്ലാത്തൊരു വിഷമം, സന്തോഷം സങ്കടവും ഒക്കെ പാടെ നിറഞ്ഞ ഓരോ സമയങ്ങളാണ് കടന്നു പോകുന്നത്. കുത്തുവാക്ക് പറയരുത് കമൻറ്റ് ബോക്സിൽ കേട്ടോ. അപ്പോൾ എല്ലാം റാഹത്തായി എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.